കോഴിക്കോട് വടകരയിൽ വാഹനാപകടത്തിൽ ഗുരുതരമായി പരിക്കേറ്റ് ഇപ്പോഴും അബോധാവസ്ഥയിൽ കഴിയുന്ന 9 വയസ്സുകാരി ദുഷാനയ്ക്ക് നഷ്ടപരിഹാരം നൽകാൻ ഉത്തരവായി. MACT ഉത്തരവ് നൽകിയിരിക്കുന്നത്. 1,15,00,000 രൂപ നഷ്ടപരിഹാരം നൽകണമെന്നാണ് കോടതി ഉത്തരവ്. ഇൻഷുറൻസ് കമ്പനിയാണ് തുക നൽകേണ്ടത്.
കഴിഞ്ഞ വർഷം ഫെബ്രുവരി 17-ന് വടകര ദേശീയപാതയിൽ ചോറോട് വെച്ചാണ് അപകടമുണ്ടായത്. അപകടത്തിൽ 62 വയസ്സുകാരി മുത്തശ്ശി മരിക്കുകയും 9 വയസ്സുകാരിയായ ദൃഷാന അബോധാവസ്ഥയിലാവുകയും ചെയ്തു. ഈ കേസിലാണ് വടകര MACT കോടതി കേസ് തീർപ്പാക്കിയത്. ഇൻഷുറൻസ് കമ്പനിയാണ് തുക നൽകേണ്ടത്.
1,15,00,000 രൂപയാണ് വിധി വന്നിരിക്കുന്നത്. ഇതിന് കുറച്ച് മുമ്പേ ഹിറ്റ് ആൻഡ് റൺ സ്കീം പ്രകാരം ഒരു 50,000 രൂപ കുട്ടിക്ക് ലഭിച്ചിരുന്നു. ആയത് കിഴിച്ചുള്ള തുകയായിരിക്കും ഇവർക്ക് ലഭിക്കുക. മാത്രമല്ല, ഇത് കുട്ടിയുടെ അക്കൗണ്ടിലേക്കാണ് ഡെപ്പോസിറ്റ് ചെയ്തിരിക്കുന്നത്.
കേസിൽ കുറ്റപത്രം സമർപ്പിച്ച് 7 മാസമായിട്ടും കുടുംബത്തിന് അപകട ഇൻഷുറൻസ് തുക ലഭിച്ചിരുന്നില്ല. കോട്ടയത്തെ ആശുപത്രിയിൽ ചികിത്സയിലാണ് ദൃഷാന. ഹൈക്കോടതിയുടെയും ലീഗൽ സർവീസ് അതോറിറ്റിയുടെയും ഇടപെടലാണ് കേസിൽ നിർണായകമായത്. 24 കോഴിക്കോട്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.